ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീറിനെ BCCI നിയമിച്ചു. സമൂഹ മാധ്യമമായ എക്സിലൂടെ BCCI secretary ജയ്ഷായാണ് ഈ വിവരം അറിയിച്ചത്. ട്വന്റി ട്വന്റി ലോകകപ്പിനു ശേഷം രാഹുൽ ദ്രാവിഡ് സ്ഥാനമൊഴിഞ്ഞതോടെയാണ് മുൻ ഇന്ത്യൻ താരം കൂടിയായ 42-കാരൻ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയത്. 3.5 വർഷത്തേക്കാണ് പുതിയ കോച്ചിന്റെ നിയമനം ഉണ്ടാവുക. 2027-ൽ നടക്കുന്ന ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വരെയായിരിക്കും ഗംഭീർ പരിശീലകനായി തുടരുക. 58 ടെസ്റ്റ് മത്സരങ്ങളിൽ 104 ഇന്നിംഗ്സിൽ നിന്ന് 4154 റൺസും 147 ഏകദിനത്തിൽ നിന്ന് 5238 റൺസും 37 ടി20യിൽ നിന്ന് 932 റൺസും ഗംഭീർ നേടിയിട്ടുണ്ട്. പരിശീലകനെന്ന നിലയിൽ പേരെടുത്ത താരമാണ് ഗൗതം ഗംഭീർ. കൊൽക്കത്തയെ IPL ഈ സീസണിലെ ചാമ്പ്യന്മാരാക്കി. ഇതിനു മുൻപ് ലക്നൗ സൂപ്പർ ജയന്റ്സിലായിരുന്നു ഗംഭീർ പ്രവർത്തിച്ചത്. അവിടെ KL രാഹുലിന്റെ നേതൃത്വത്തിലുള്ള ടീമിനെ 2 വർഷം തുടർച്ചയായി പ്ലേ ഓഫിലെത്തിച്ചു. കൂടാതെ IPL-ൽ വിവിധ ടീമുകളുടെ മെന്ററായി ഗംഭീർ മികവ് തെളിയിച്ചിരുന്നു. ഗംഭീർ കോച്ചായി എത്തുമെന്ന് നേരത്തെ തന്നെ സൂചനയുണ്ടായിരുന്നെങ്കിലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നില്ല. സ്ഥാനമേൽക്കുന്നതിന് മുൻപായി BCCIക്ക് മുന്നിൽ മുൻ ഇന്ത്യൻ താരം ഏതാനും നിബന്ധനകൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇത് അംഗീകരിച്ചതോടെയാണ് നിയമന കാര്യത്തിൽ തീരുമാനമായത്. നേരത്തെ ഗംഭീരുമായി BCCI cricket ഉപദേശക സമിതി അഭിമുഖം നടത്തിയിരുന്നു. 3.5 വർഷത്തേക്കാണ് നിയമനമുണ്ടാവുക. ഗംഭീറിനെ ഇന്ത്യൻ പരിശീലക സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷമുണ്ടെന്ന് ജയ്ഷ സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമാക്കി. കരിയറിലുടനീളം വ്യത്യസ്ത റോളുകൾ കൈകാര്യം ചെയ്ത ഗംഭീറിന്റെ വരവ് ഇന്ത്യൻ ക്രിക്കറ്റിന് ഗുണകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരാനിരിക്കുന്ന ശ്രീലങ്കൻ പര്യടനമായിരിക്കും ഗംഭീറിന് മുന്നിലുള്ള ആദ്യ ദൗത്യം. അതേസമയം ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലെത്തിച്ചാണ് രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പ് വരെയായിരുന്നു ദ്രാവിഡിന്റെ കാലാവധി. എന്നാൽ BCCIയുടെ അഭ്യർത്ഥന മാനിച്ച് ട്വന്റി ട്വന്റി ലോകകപ്പ് വരെ ദ്രാവിഡ് തുടരുകയായിരുന്നു. ദ്രാവിഡ് തന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും പൊൻതൂവൽ സ്വന്തമാക്കി കളമൊഴിയുമ്പോൾ ഗംഭീറിനെ കാത്തിരിക്കുന്നത് അതിനേക്കാൾ സുവർണ നിമിഷങ്ങളാകട്ടെ.